നൂറ് ശതമാനം നമ്മൾ ജയിക്കും. നാൽപ്പത് സെക്കൻഡ് രണ്ടാമത്തെ പോയിന്റ്. എന്താണ് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്? നൂറ് ശതമാനം ഒരുപാട് അയ്യപ്പ തമിഴ്നാട്, തെലുങ്ക്, ആന്ധ്ര, കർണാടക എന്നൊക്കെയുള്ള ആൾക്കാർ വരും. നമ്മുടെ ഒരുപാട് പ്രമുഖർ ഇവിടെയുണ്ട്. ഇത് സുപ്രീം ഇത് ശരിക്കും അന്യായമാണ്. അതായത് വെറും sabarimala യുടെ ഒരു പ്രായ നിയന്ത്രണത്തെ ലിംഗവിവേചനമായി ചിത്രീകരിച്ച് ഇന്ത്യയിലെ എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ പള്ളികളും അടക്കം തങ്ങളുടെ താഴെ കൊണ്ടുവരണമെന്നൊക്കെ ചില ആൾക്കാർ ആഗ്രഹിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത് ഒരു ധർമ്മസമരമാണ്, ധർമ്മയുദ്ധമാണ്. ഒരുപക്ഷെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളും നമ്മുടെ സഹോദര സമുദായങ്ങളും അടക്കം ഒരുമിച്ച് നിന്ന്, എല്ലാ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് നിന്ന് ഇതിനെ പ്രതിരോധിക്കണം. പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഞങ്ങളൊക്കെ അവിടെ പറഞ്ഞു, മഹാത്മാഗാന്ധിയുടെ സ്റ്റൈലിലെ ഞങ്ങൾ പോകും. തൃപ്തി ദേശായി വരുമെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അങ്ങനെ തീവ്ര ഫെമിനിസ്റ്റുകൾ, നമ്മൾ ഫെമിനിസ്റ്റുകൾ എന്ന് വിളിക്കുന്നില്ല, മഹിഷികൾ അവിടെ വരും. നമുക്ക് അതുകൊണ്ട് ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. അങ്ങനെ ആരെങ്കിലും വന്നാൽ നമ്മളുടെയൊക്കെ നെഞ്ചിൽ ചവിട്ടി അവർ കയറുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിഞ്ഞാൽ നമ്മൾ ഈ ധർമ്മസമരം വിജയിക്കും. ഇരുപത്തിരണ്ടാം തീയതി അങ്ങനെ വിജയിച്ചാൽ, പറയുന്നതിന് ഒരു പതിനഞ്ച് സെക്കൻഡ് കൂടുതൽ എടുക്കുക. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും നമ്മുടെ ഈ ധർമ്മസമരം വാഴ്ത്തി പാടപ്പെടും. വരാൻ പോണ കാലത്തിലെ പാണന്മാരായ ഒരുപാട് മീഡിയക്കാർ, ജേർണലിസ്റ്റുകൾ ഈ മഹാധർമ്മസമരത്തെ കുറിച്ച് വരും നൂറ്റാണ്ടുകളിലേക്ക് പാടും. ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിൽ, നിയമ സംവിധാനത്തിൽ, ജുഡീഷ്യറിയിൽ എന്നെന്നും ഓർക്കുന്ന ഒരു ഏടായി ഇത് രേഖപ്പെടുത്തും. നമുക്ക് സ്വാമി അയ്യപ്പൻ നൂറ്റാണ്ടുകളിൽ ഒരിക്കൽ വരുന്ന ഒരു അവസരം തരുന്നതാണ്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയെ പ്രാർത്ഥന കൊണ്ട് മറികടക്കാൻ സ്വാമി അയ്യപ്പൻ തരുന്നൊരു അവസരം നൂറ്റാണ്ടുകളിലേക്ക് സ്മരിക്കുന്ന ഒരു ധർമ്മയുദ്ധമായി നമുക്ക് മാറാൻ പോവുകയാണ്. സ്വാമി അയ്യപ്പന്റെ അനുഗ്രഹത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ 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 സ്വാമി ശരണം.